സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ വിൻസെന്റ് ഡി പോൾ, വിശുദ്ധ അന്തിമൂസ് എവുപ്രേപ്പിയൂസ്, വിശുദ്ധ ബാറണോക്ക്, വിശുദ്ധ ചെറാനൂസ്. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ആയിരത്തി അറുന്നൂറ്റി അറുപത് കാലഘട്ടത്തിലാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ജീവിച്ചിരുന്നത്. ഫ്രാൻസിൽ പിറനീസ് പർവ്വതത്തിന് സമീപം പൂയി എന്നൊരു ഗ്രാമപ്രദേശവാസികളായ വില്യം ഓഫ് പോളിൻ്റെയും ബെർട്രാൻഡോയുടെയും ആറ് മക്കളിൽ ഒരാളായി വിൻസെന്റ് ഡി പോൾ ജനിച്ചു. ദൈവശാസ്ത്രവും ആധ്യാത്മിക ശാസ്ത്രവും അദ്ദേഹം അഭ്യസിച്ചിരുന്നു. എന്നാൽ വിശുദ്ധ കുരിശിന്റെ വിജ്ഞാനമായ എളിമ, ക്ഷമ, ശാന്തത, ഉപവി എന്നിവയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അന്ന് അനുഭവജ്ഞാനമില്ലായിരുന്നു. ദൈവവരപ്രസാദത്തിലല്ലെങ്കിൽ ഞാൻ ആരോടും പടവെട്ടുന്ന ഒരു പ്രകൃതത്തിനുടമയായി തീരുമായിരുന്നു എന്നാണ് വിൻസെന്റ് ഡി പോൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. സ്വഭാവത്താൽ വളരെ രോഷാകുലനായ ഒരു വ്യക്തിയായിരുന്നുവെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പോലും സമ്മതിച്ചിരുന്നു. മരണാസന്നനായ ഒരു സേവകന്റെ മരണക്കിടക്കയിലെ ഏറ്റുപറച്ചിൽ ഫ്രാൻസിലെ കർഷകരുടെ കരയുന്ന ആത്മീയ ആവശ്യങ്ങളിലേക്ക് വിൻസെന്റിന്റെ കണ്ണുകൾ തുറന്നു. ഫ്രാൻസിലെ ഗാസ്കോണിയയിലെ ഒരു ചെറിയ ഫാമിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നിർണായക നിമിഷമായിരുന്നു അത്. സുഖപ്രദമായ ജീവിതം നയിക്കുക എന്നതിനേക്കാൾ അല്പം കൂടുതൽ അഭിലാഷത്തോടെ ഒരു പുരോഹിതനായി തീരുക എന്ന് അദ്ദേഹം തീരുമാനിച്ചു. സാമാന്യം നല്ല വിദ്യാഭ്യാസത്തിന് ശേഷം വിൻസെന്റ് ആയിരത്തി അറുന്നൂറിൽ വൈദികനായി. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ വിശുദ്ധൻ മാർസയിലേക്ക് പോകും വഴി ആഫ്രിക്കൻ കടൽക്കള്ളന്മാർ അദ്ദേഹം യാത്ര ചെയ്തിരുന്ന കപ്പൽ കൊള്ള ചെയ്തു. വിൻസെന്റിനെ ഒരു മീൻപിടുത്തക്കാരന് അടിമയായി വിറ്റു. വിൻസെന്റിന് മീൻപിടുത്തത്തിനുള്ള പ്രാവീണ്യം ഇല്ലാത്തതുകൊണ്ട് അയാൾ അദ്ദേഹത്തെ ഒരു മുഹമ്മദീയ രസതന്ത്രജ്ഞന് വിറ്റു. ഒരു വർഷം അദ്ദേഹത്തിന്റെ ഒപ്പം താമസിച്ചു. മുഹമ്മദീയ മതം ആശ്ലേഷിച്ചാൽ സ്വത്തും സ്വാതന്ത്ര്യവും നൽകാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി ആറ് ഓഗസ്റ്റിൽ അയാൾ മരിച്ചു. അവകാശി മതത്യാഗിയായ ഒരു ക്രിസ്ത്യാനിക്ക് വിൻസെന്റിനെ വിറ്റു. വിൻസെന്റ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റിയേഴ് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി അദ്ദേഹത്തിന്റെ ഒപ്പം മാർസയിലെത്തി. ഫ്രാൻസിലെ തടവുകാരുടെ ചാപ്ലിൻ ജനറലായി മാറി. ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ ഫാദർ വിൻസെന്റ് പ്രസംഗിച്ച ഒരു ധ്യാനത്തിൽ നിന്ന് ചില കർഷകർ നടത്തിക്കൊണ്ടിരുന്ന വ്യാജ കുമ്പസാരങ്ങൾ അദ്ദേഹത്തിന്റെ അറിവിൽപ്പെട്ടു. അന്ന് ഗോണ്ടി പ്രഭുവിയുടെ ജ്ഞാനപിതാവായിരുന്നു ഫാദർ വിൻസെന്റ്. ധ്യാനത്തിന്റെ വിവരങ്ങൾ പ്രഭുവി ഗ്രഹിച്ചപ്പോൾ അത്തരം ധ്യാനങ്ങൾ കൂടുതൽ നടത്താൻ പ്രഭുവി പ്രോത്സാഹനം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറിൽ മിഷൻ കോൺഗ്രിഗേഷൻ രൂപവൽകൃതമായി. വിൻസേഷ്യൻസ് എന്നവർ അറിയപ്പെടുന്നു. വൃദ്ധരോടും ദരിദ്രരോടും അനാഥരോടും പരിത്യക്തരായ സമസ്തരോടും അദ്ദേഹത്തിന്റെ ഉപവി പ്രഖ്യാതമാണ്. ഒരിക്കൽ ഒരു നിധി വഹിച്ചുകൊണ്ട് പോകുക എന്ന് കരുതി കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പക്കൽ പാഞ്ഞു ചെന്നു. വിറയ്ക്കുന്ന ഒരു ചോര കുഞ്ഞിനെയാണ് അവർ കണ്ടത്. കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പാദത്തിൽ വീണ് മാപ്പപേക്ഷിച്ചു. ഫാദർ വിൻസെന്റ് ദരിദ്രരുടെ സഹായകൻ മാത്രമായിരുന്നില്ല, സത്പ്രവൃത്തികൾ ചെയ്യാൻ ധനികരെ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഓരോ ഇടവകയിലും ദരിദ്രരെയും രോഗികളെയും സഹായിക്കാൻ സംഘങ്ങൾ സ്ഥാപിച്ചു. വിശുദ്ധ ലൂയി ദെ മാരിലാക്കിന്റെ സഹായത്തോടുകൂടി ഈ സംഘങ്ങൾ അദ്ദേഹം ഉപവിയുടെ സഹോദരി സഭയാക്കി.
അവരുടെ വിശ്രമസങ്കേതം രോഗമുറിയും കപ്പേള ഇടവകപ്പള്ളിയും ആവൃത്തി തെരുവീഥിയുമാണ്. തന്റെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് പണം പിരിക്കാൻ സമ്പന്ന സ്ത്രീകളുടെ ഒരു സംഘടനയും അദ്ദേഹം ഉണ്ടാക്കി. വാഴ്ത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ഫ്രെഡറിക് ഓസാനത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ആത്മീയ അഭിലാഷങ്ങളുടെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ഫലമായി Society of Saint Vincent de Paul പാരീസിൽ സ്ഥാപിതമായി. ഈ സ്ഥാപനത്തിന് അതിന്റെ തൊഴിൽ, സംഘടന, ദൗത്യം എന്നിവ വ്യക്തമാക്കുന്ന ഒരു നിയമവുമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ സമാധാനപൂർവ്വം വിൻസെന്റ് ഡി പോൾ എന്ന മനുഷ്യസ്നേഹി അന്തരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ ക്ലെമന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിൻസെന്റ് ഡി പോളിനെ വിശുദ്ധനെന്ന് പ്രഖ്യാപിച്ചു. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിൻസെന്റ് ഡി പോളിനെ എല്ലാ പരസ്നേഹ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനായി നിയമിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് ഫ്രെഡറിക് ഓസാനാം സ്ഥാപിച്ച വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി തന്നെയാണ്. വിശുദ്ധ വിൻസെന്റ് ഡി പോളിനെ നിരീശ്വരർ പോലും പ്രകീർത്തിക്കുന്നുണ്ട്. പലരും ജ്ഞാനപിതാക്കളോട് പ്രാർത്ഥനയെപ്പറ്റിയും ആധ്യാത്മിക അഭ്യാസങ്ങളെപ്പറ്റിയും സംസാരിക്കാറുണ്ടെങ്കിലും പരസ്നേഹ പ്രവൃത്തികളുടെ അവഗണന കൊണ്ട് തങ്ങൾ നശിക്കുമോ എന്ന് അന്വേഷിക്കാറില്ല. അഗതികൾ സഹായത്തിന് കൈനീട്ടുമ്പോൾ നമ്മുടെ ഹൃദയവും സെന്റ് വിൻസെന്റ് ഡി പോളിനെ പോലെ ജ്വലിക്കേണ്ടതാണ്.